ആഴ്ചകൾക്ക് മുൻപ് ദുബായിൽ വെച്ച് കാറിനകത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട തൃശൂർ അരിമ്പൂർ സ്വദേശിയുടെ മൃതദേഹത്തിനായി കാത്തിരിപ്പിലാണ് കുടുംബം. ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമേ പോസ്റ്റ്മോർട്ടം ചെയ്യാനാകൂ എന്നതാണ് ദുബായ് പോലീസ് ബന്ധുക്കൾക്ക് നൽകുന്ന വിവരം. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തെക്കൂട്ട് അരുൺകുമാറിന്റെ മൃതദേഹമാണ് നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. മൃതദേഹം ഏത് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പോലും തങ്ങൾക്കറിയാൻ സാഹചര്യമില്ലെന്നാണ് അരുണിന്റെ കുടുംബം പറയുന്നത്. ഇരുപത് വർഷത്തോളമായി അരുൺ വിദേശത്ത് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അവസാനമായി നാട്ടിൽ വന്നു മടങ്ങിയത് രണ്ട് വർഷം മുൻപ്. ദുബായിൽ ഇന്റീരിയർ ജോലി ചെയ്തു വരികയായിരുന്നു അരുൺ. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു താമസം. ജൂലൈ മൂന്നിന് അരുണിനെ അൽക്കരാമയിലുള്ള ഒരു റെസ്റ്റോറന്റ് മുൻവശത്ത് പാർക്കിംഗ് ഏരിയയിൽ കാറിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വീട്ടുകാർക്ക് ലഭിക്കുന്ന വിവരം. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുള്ളതായി പറയുന്നു. ദുബായ് റീഫ സ്റ്റേഷനിലെ പോലീസാണ് കേസെടുത്തത്. ഫോറൻസിക് പരിശോധനയും നടത്തിയത്. മൃതദേഹം നാട്ടിലേക്ക് കയറ്റി അയക്കാനായി അരുണിന്റെ സുഹൃത്തുക്കളും മലയാളി സംഘടനാ പ്രവർത്തകരും ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാൽ ഫോറൻസിക് പരിശോധന ഫലം ലഭിച്ചിട്ടില്ലെന്ന കാരണം പറഞ്ഞ് മൃതദേഹം കണ്ടെത്തി രണ്ടാഴ്ച ആകാറായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടായില്ലെന്നാണ് അരുണിന്റെ കുടുംബം പറയുന്നത്. മൃതദേഹം ഏത് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും തങ്ങൾക്കറിയാൻ സാധിച്ചില്ല എന്നും ഇവർ പറയുന്നു. അരുണിന് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് സഹോദരൻ അനൂപ് പറഞ്ഞു. എന്നാൽ മരണത്തിൽ വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അരുണിന് ഭാര്യയും നാലു വയസ്സായ മകളുമുണ്ട്. രോഗിയായ അച്ഛനും ക്യാൻസർ രോഗിയായ അമ്മയും മകന്റെ മുഖം അവസാനമായി കാണാൻ കാത്തിരിപ്പ് തുടരുകയാണ്.
അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ തെക്കൂട്ട് സുകുമാരന്റെയും മത്സരയുടെയും നാൽപ്പത് വയസ്സുള്ള അരുൺകുമാർ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് ദുബായിലാണ് ജോലി ചെയ്തു വന്നിരുന്നത്. ഈ ജൂലൈ മൂന്നാം തീയതി താമസ സ്ഥലത്തിനടുത്തുള്ള ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ കാറിൽ മരിച്ചിരിക്കുന്നതായിട്ടുള്ളതാണ് വിവരം ലഭിച്ചത്. ഈ പതിനൊന്ന് പതിനാ പതിമൂന്ന് ദിവസമായിട്ടും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ ഇതുവരെ പുരോഗമിച്ചിട്ടില്ല. പ്രവാസി സംഘടനകളും മറ്റുള്ളവരും വളരെയധികം ശ്രമിക്കുന്നുണ്ട്. പോലീസിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടവും തുടർന്ന് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടി ഇല്ലാത്തതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രോഗിയായ അമ്മയും അച്ഛനും സഹോദരനും കുടുംബാംഗങ്ങളെല്ലാവരും വളരെ നാട്ടുകാരും വളരെ വേദനയോട് കൂടിയിട്ടാണ് ഈ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ എടുക്കണമെന്ന് വിനീതമായി ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.